തിരുനെല്ലി കാട്ടിക്കുളം ചേലൂരിൽ കാട്ടാനശല്യം രൂക്ഷം. ഫോറസ്റ്റ് റേഞ്ചുകൾ അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് കാട്ടാന വിലസുന്നതായാണ് നാട്ടുകാരുടെ പരാതി. വെളിച്ചം കണ്ടാൽ കാട്ടാന പാഞ്ഞടുക്കുന്നതും നാട്ടുകാരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കാട്ടിക്കുളം ചേലൂരിലെ വനാതിർത്തി പ്രദേശങ്ങളിൽ ട്രെഞ്ചും ഫെൻസിംഗും തകർന്ന നിലയിലാണ്. പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നതോടെ പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമായെന്നാണ് നാട്ടുകാർ പറയുന്നത്. രണ്ട് ഫോറസ്റ്റ് റേഞ്ചുകൾ ചേരുന്ന പ്രദേശമാണിത്. വനവകുപ്പ് പ്രദേശത്ത് കൃത്യമായ പരിശോധന നടത്തുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം ജനവാസ മേഖലയിലെത്തിയ കാട്ടാന വ്യാപക നാശനഷ്ടങ്ങളുണ്ടാക്കി. പ്രദേശവാസിയായ തോമസ് പിണക്കാട്ടുപറമ്പിലിന്റെ വാഴയും കാപ്പിച്ചെടികളും ഒരേക്കറോളം തീറ്റപ്പുൽ കൃഷിയും കാട്ടാന നശിപ്പിച്ചു. ലൈറ്റടിച്ചാൽ കാട്ടാന ആളുകൾക്ക് നേരെ പാഞ്ഞടുക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു.
നമ്മൾ ഏത് രീതിയിലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ നമ്മൾക്ക് അനുഭവത്തിൽ കാണുന്നത്. ഇവിടെ അധികവും പിന്നെ ക്ഷീരമേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളധികം കൃഷിക്കാരും. അപ്പോൾ ഞങ്ങൾക്ക് കണ്ടത്തിലൊക്കെ ഞങ്ങൾക്ക് ഏകദേശം ഒരു മനുഷ്യ ഒരു ഫാം വരെ നടത്താനുള്ള പുല്ല് യഥേഷ്ടം വളർത്താനുള്ള പുല്ല് സാഹചര്യം ഞങ്ങൾക്കുണ്ട്. പക്ഷേ അതെല്ലാം മുറിക്കുന്നതിന് രണ്ടാഴ്ച മുറിക്കാറായി രണ്ടാഴ്ച എത്തുമ്പോഴത്തേനും വന്ന് ആന നശിപ്പിച്ച് തിന്ന് മുഴുവൻ തിന്നു പോവുകയാണ്. ഇനി എങ്ങനെ ജീവിക്കുന്നതിനെക്കുറിച്ച് അറിയാൻ പാടില്ല. നമ്മൾ ഇവിടുന്ന് പറിച്ചു നടേണ്ട ഒരു സ്ഥിതിയിലേക്ക് മാറിപ്പോകുന്നുവോ എന്ന് സംശയം വരികയാണ്. ഇതിനെതിരെ പ്രതിഷേധിക്കാൻ ഇങ്ങനെ പ്രതിഷേധിക്കുക അല്ലാതെ നമ്മൾക്ക് വേറൊരു മാർഗ്ഗമില്ല.
പ്രദേശത്തെ ട്രെഞ്ചും ഫെൻസിംഗും നവീകരിക്കണമെന്നും വനവകുപ്പിന്റെ കാവൽ ശക്തമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, കാട്ടിക്കുളം.